ഓക്കെ, എൻ്റെ പേര് അർച്ചന. അപ്പൊ നമ്മുടെ അഗ്രി അസിസ്റ്റന്റിന്റെ സിലബസിൽ മൊഡ്യൂൾ 2-ലാണ് soil science and agriculture chemistry കൊടുത്തിരിക്കുന്നത്. 15 മാർക്കിന് ക്വസ്റ്റ്യൻ ചോദിക്കും എന്നാണ് പറയുന്നത്. ഇപ്പൊ പൊതുവേ നടക്കുന്ന ഒരു PSCന്റെ ട്രെൻഡ് അനുസരിച്ച് 15 മാർക്ക് എന്ന് പറഞ്ഞാൽ 15 ക്വസ്റ്റ്യൻസ് എന്തായാലും ഉണ്ടാവും. ആൻഡ് ഈ സിലബസിന് പുറത്തേക്കുള്ള ചോദ്യങ്ങൾ വളരെ കുറവായിട്ടാണ് ഫീൽ ചെയ്യുന്നത് ഇപ്പൊ കഴിഞ്ഞ ഒരു 2-3 എക്സാമിന്റെ ഇതനുസരിച്ച്. അതുപോലെ തന്നെ സിലബസ് കുറച്ചൊരു ഹയർ ലെവൽ, കുറച്ചൊന്ന് ഡീപ്പായിട്ട് പോയിട്ട് ചോദ്യങ്ങൾ ചോദിക്കുന്നതായിട്ടും കണ്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആ ഒരു ലെവലിൽ പഠിച്ചു തുടങ്ങാം. 15 മാർക്ക് നമുക്ക് കിട്ടുന്ന ഒരു രീതിയിൽ നമുക്ക് പഠിച്ചു തുടങ്ങാം. എല്ലാ കൺസെപ്റ്റ്സും ക്ലിയർ ആക്കി ക്ലിയർ ആക്കി പോവാം. ഓക്കെ, അപ്പൊ നമ്മൾ സോയിൽ സയൻസ് എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റിലേക്ക് കയറുന്നതിന് മുന്നേ ആയിട്ട് നമ്മൾ പഠിക്കേണ്ട കുറച്ചൊരു ജിയോളജിക്കൽ ആസ്പെക്റ്റും കൂടി പഠിച്ചു തുടങ്ങിയാൽ നമുക്ക് ഇനി അങ്ങോട്ടുള്ള പോർഷൻസ് കുറച്ചുകൂടി എളുപ്പമായിരിക്കും. നമ്മളെല്ലാവരും ഒരു +1 +2 അല്ലെങ്കിൽ ഒരു 10ാം ക്ലാസ്സിലൊക്കെ പഠിച്ച സംഭവമാണ് ജോഗ്രഫിയിൽ ഇന്റീരിയർ ഓഫ് the earth, എർത്തിന്റെ ലെയേഴ്സ് എന്തൊക്കെയാണ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. അതിന്റെ ഒരു 2-3 പോയിന്റ്സ് ഓർത്ത് വെക്കുന്നത് നല്ലതായിരിക്കും. ചില എക്സാമുകളിൽ ഇത് ചോദിച്ചിട്ടുമുണ്ട്. ഇപ്പൊ സോയിൽ പഠിച്ചു തുടങ്ങുമ്പോൾ പൊതുവെ ജിയോളജി വെച്ചാണ് തുടങ്ങുക. അതുകൊണ്ടാണ് ഇങ്ങനെ 2 സ്ലൈഡ് ഇട്ടിരിക്കുന്നത്. അപ്പം അതിലേക്ക് വരുമ്പം ഇന്റീരിയർ ഓഫ് എർത്ത്, എർത്തിന്റെ ഉൾവശത്തേക്ക് 3 ലെയേഴ്സ് ഉണ്ടെന്നാണ് പറയുന്നത്. ഒന്ന് crust, mantle, core. Inner most layer കോറും outer most layer എന്ന് പറയുന്നത് ക്രസ്റ്റ് ആണ്. ക്രസ്റ്റിന്റെ തിക്നെസ് എന്ന് പറയുന്നത് 5 to 56 kilometre ആണ്. ഏറ്റവും തിന്നസ്റ്റ് ആയിട്ടുള്ള ലെയർ, ഏറ്റവും ചെറിയ തിക്നെസ് ഉള്ള ലെയർ ആണ് ക്രസ്റ്റ് എന്ന് പറയുന്നത്. അവിടെ ഏറ്റവും കൂടുതലായിട്ട് കാണപ്പെടുന്ന മിനറൽസ് സിലിക്കണും അലൂമിനിയമാണ്. ഇത്രയും പഠിച്ചാൽ മതി, വലിയ കൺസെപ്റ്റ് ആണ്. പക്ഷേ ഈ 2 പോയിന്റ് മാത്രം നമുക്ക് നമ്മുടെ പരീക്ഷയുടെ പോയിന്റ് ഓഫ് വ്യൂവിൽ പഠിച്ചാൽ മതി. അടുത്ത ലെയർ എന്ന് പറയുന്നത് മാൻഡിലാണ്, അതായത് നടുക്കത്തെ ലെയർ. ഈ നടുക്കത്തെ ലെയറിലാണ് നമ്മൾ വോൾക്കാനിക് എറപ്ഷൻസ്, ഈ അഗ്നിപർവ്വത സ്ഫോടനങ്ങളൊക്കെ നടക്കുമ്പം പുറത്തേക്ക് ലാവ പുറത്തേക്ക് വരില്ലേ, ആ ലാവ സ്റ്റോർ ചെയ്ത് വെച്ചിരിക്കുന്ന ആ ലാവയുള്ള ലെയർ എന്ന് പറയുന്നത് മാൻഡിലാണ്. നമ്മൾ മോൾട്ടൺ മാഗ്മ എന്നൊക്കെ പറഞ്ഞ് ഇനിയുള്ള ക്ലാസ്സുകളിൽ, ഇനിയുള്ള സ്ലൈഡുകളിൽ ഇതിനെപ്പറ്റി കൂടുതലായിട്ട് ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും. അപ്പം മാൻഡിൽ എന്ന് പറയുന്ന ലെയറിലാണ് മാഗ്മ അല്ലെങ്കിൽ ലാവ ഉള്ളത്. അതിന്റെ തിക്നെസ് എന്ന് പറയുന്നത് 2900 കിലോമീറ്റർ ആണ്. It is rich in magnesium and silicon minerals. ഏറ്റവും ഇന്നർമോസ്റ്റ് ആയിട്ടുള്ള ലെയർ ആണ് കോർ എന്ന് പറയുന്നത്. അതിനൊരു 3500 കിലോമീറ്ററോളം തിക്നെസ് ഉണ്ട്. ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന എലമെന്റ്സ് അയണും നിക്കലും ആണ്. ഇനി നമ്മൾ സ്റ്റേറ്റ്സ് ഓഫ് മാറ്റർ പഠിച്ചിട്ടുണ്ട്. 3 സ്റ്റേറ്റ്സ് ഓഫ് മാറ്റർ ഉണ്ട്, സോളിഡ്, ലിക്വിഡ്, ഗ്യാസ് എന്ന് പറഞ്ഞാൽ നമ്മൾ പണ്ട് തൊട്ടേ പഠിക്കുന്നതാണ്. ഈ സ്റ്റേറ്റ്സ് ഓഫ് മാറ്ററിന് കറസ്പോണ്ടിങ് ആയിട്ട് നമ്മുടെ എർത്തിൽ 3 സ്പിയേഴ്സ് ഉണ്ട്. അപ്പം എർത്തിന് ചുറ്റുമുള്ള എയറിന്റെ എൻവലപ്പിനെ അറ്റ്മോസ്ഫിയർ എന്ന് പറയും. അപ്പോൾ ഓരോ എന്താ പറയുക സ്റ്റേറ്റ്സ് ഓഫ് മാറ്ററിന് കറസ്പോണ്ടിങ് ആയിട്ട് ഓരോ സ്പിയേഴ്സ് ഓഫ് എർത്ത് ഉണ്ട്. ഇതൊക്കെ നമ്മൾ വളരെ ബേസിക് ആയിട്ടുള്ള കൺസെപ്റ്റ് ആണ്. Envelope of air around the earth, അതായത് എർത്തിന് ചുറ്റുമുള്ള എയറിന്റെ ഒരു എൻവലപ്പിനാണ് നമ്മൾ അറ്റ്മോസ്ഫിയർ എന്ന് പറയുന്നത്. ഈ അറ്റ്മോസ്ഫിയറിൽ നമുക്ക് പഠിക്കാനുള്ള ഒരേ ഒരു പോയിന്റ്, ഒരുപാട് ലെയേഴ്സ് ഉണ്ടെന്നൊക്കെ ഉണ്ട്. ട്രോപ്പോസ്ഫിയർ, സ്ട്രാറ്റോസ്ഫിയർ, അയണോസ്ഫിയർ, അങ്ങനെ കുറേ ലെയേഴ്സ് ഉണ്ടെന്നൊക്കെ നമുക്ക് വലിയൊരു കൺസെപ്റ്റിൽ പഠിക്കാനുണ്ട്. പക്ഷേ ഓസോൺ ലെയർ ഉള്ളത് സ്ട്രാറ്റോസ്ഫിയറിലാണ് എന്ന് മാത്രം നമ്മൾ അറിഞ്ഞിരിക്കുക അറ്റ്മോസ്ഫിയറിൽ. പിന്നെ വരുന്നത് ലിത്തോസ്ഫിയർ ആണ്. ലിത്തോസ്ഫിയർ എന്ന് പറയുന്നത് നമ്മുടെ കോണ്ടിനെന്റ്സ് ആണ്. എല്ലാ കോണ്ടിനെന്റ്സും കൂടി ഒരുമിച്ച് വരുന്ന സോളിഡ് ആയിട്ടുള്ള എർത്തിന്റെ പോർഷനെയാണ് നമ്മൾ ലിത്തോസ്ഫിയർ എന്ന് പറയുന്നത്. അത് mainly composed of rocks and minerals. Rocks കൊണ്ടും മിനറൽസ് കൊണ്ടും സോയിൽ കൊണ്ടും ഒക്കെ ഉണ്ടാക്കിയിരിക്കുന്ന ഒരു ലെയറാണ് ലിത്തോസ്ഫിയർ എന്ന് പറയുന്നത്. അടുത്ത ലെയർ എന്ന് പറയുന്നത് ഹൈഡ്രോസ്ഫിയർ ആണ്. ഹൈഡ്രോസ്ഫിയർ എന്ന് പറഞ്ഞാൽ ഓഷ്യൻസും സീസും മറ്റ് വാട്ടർ ബോഡീസും മൊത്തം ഉൾക്കൊള്ളുന്ന ഒരു ലെയറാണ് ഹൈഡ്രോസ്ഫിയർ എന്ന് പറയുന്നത്. പിന്നെ വരുന്നത് ബയോസ്ഫിയർ ആണ്. ബയോസ്ഫിയർ എന്ന് പറഞ്ഞാൽ നമ്മുടെ ലിവിങ് ഓർഗാനിസംസ്, ആനിമൽസ് ആയാലും പ്ലാന്റ്സ് ആയാലും ഹ്യൂമൻ ബീങ്സ് ആയാലും മറ്റ് മൈക്രോബ്സിനെയും കളക്റ്റീവ്ലി പറയുന്ന ഒരു ഇതാണ് സ്ഫിയർ ആണ് ബയോസ്ഫിയർ എന്ന് പറയുന്നത്. ഇനി ഇതിനകത്ത് ശ്രദ്ധിക്കേണ്ട രണ്ട് പോയിന്റ് എന്ന് പറയുന്നത്, നമുക്ക് ഓൾറെഡി അറിയാം, നമ്മുടെ ഭൂമിയുടെ മുക്കാൽ പോർഷനും വെള്ളമാണ്. പക്ഷെ ഈ മുക്കാൽ പോർഷൻ വെള്ളവും ഭൂമിയുടെ വെയിറ്റിന് കോൺട്രിബ്യൂട്ട് ചെയ്യുന്നില്ല. അതായത് ഭൂമിയുടെ ഭാരത്തിന് ഈ വെള്ളം കോൺട്രിബ്യൂട്ട് ചെയ്യുന്നില്ല. ഭൂമിയുടെ ഭാരത്തിന്റെ 90% കോൺട്രിബ്യൂട്ട് ചെയ്യുന്നത്, 90% കൊടുക്കുന്നത് എന്താണ്? സോളിഡ് ആയിട്ടുള്ള പോർഷനാണ്, അതായത് ലിത്തോസ്ഫിയർ ആണ്. ഇതിനകത്ത് നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ അറിയാം, ഇവിടെ ഞാനൊരു പോയിന്റ് പറഞ്ഞിട്ടുണ്ട്. 93.06% of Earth's mass is contributed by lithosphere. ഭൂമിയുടെ 93.06% വെയിറ്റും കോൺട്രിബ്യൂട്ട് ചെയ്യുന്നത് അല്ലെങ്കിൽ മാസം കോൺട്രിബ്യൂട്ട് ചെയ്യുന്നത് ഈ ലാൻഡ് പോർഷനാണ്. അതായത് സോയിലും റോക്സും മിനറൽസും ഒക്കെ അടങ്ങിയിട്ടുള്ള പോർഷനാണ് ഇത്രയും വെയിറ്റ് കോൺട്രിബ്യൂട്ട് ചെയ്യുന്നത്. അതൊന്ന് മനസ്സിലാക്കി വെക്കണം. അപ്പം which sphere of earth contributes to mass എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ലിത്തോസ്ഫിയറിനും, ഹയസ്റ്റ് വോളിയം ഉള്ളത് ഏത് സ്ഫിയർ ആണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഹൈഡ്രോസ്ഫിയറിനും എഴുതാനുള്ള അറിവുണ്ടായിരിക്കണം. ഇനി നമുക്ക് ചോദിക്കാൻ സാധ്യതയുള്ള വേറൊരു ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് അറ്റ്മോസ്ഫിയറിന്റെയും എർത്തിന്റെ ക്രസ്റ്റിന്റെയും, എർത്തിന്റെ ക്രസ്റ്റ് എന്താ നമ്മൾ നേരത്തെ പഠിച്ചല്ലോ. അറ്റ്മോസ്ഫിയറിലും എർത്തിന്റെ ക്രസ്റ്റിലും ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന എലിമെന്റ് ഏതാണ്, ഏറ്റവും കൂടുതൽ അതിന്റെ പേഴ്സൻറ്റേജ് എന്താണ്, അങ്ങനെയൊക്കെയുള്ള ചോദ്യങ്ങളും ചോദിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ അറ്റ്മോസ്ഫിയറിലെ നൈട്രജൻ ആണെന്ന് ഓൾമോസ്റ്റ് എല്ലാവർക്കും അറിയാം. പക്ഷെ എർത്തിന്റെ ക്രസ്റ്റിൽ അല്ലെങ്കിൽ സോയിൽ അങ്ങനെയൊക്കെയുള്ള രീതിയിൽ ചോദിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ അത് ഓക്സിജൻ ആണ്. അത് 46.6%. ആ പെർസെൻറ്റേജ് കൃത്യമായി പഠിച്ചില്ലെങ്കിലും ഒരു റേഞ്ച് പഠിച്ചു വെക്കുക. ഏതാണ്ട് ഒരു 45% ഓക്സിജൻ ആണ്, 27% സിലിക്കൺ ആണ്, അങ്ങനെ പഠിച്ചു വെക്കുക. അതും ചോദിക്കാൻ സാധ്യതയുണ്ട്.
പിന്നെ അതുപോലെ തന്നെ നിങ്ങൾ ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഓക്സിജനും സിലിക്കണും നോൺ മെറ്റൽസ് ആണ്. അപ്പം ഏറ്റവും അബുണ്ടന്റ് ആയി കാണുന്ന മെറ്റൽ ഏതാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് അലൂമിനിയം ആണെന്ന് എഴുതണം. പിന്നെ സെക്കൻഡ് അബുണ്ടന്റ് മെറ്റൽ അങ്ങനെയൊക്കെ ആയിരിക്കും ചിലപ്പോൾ ക്വസ്റ്റ്യൻസ് ചോദിക്കുക. ഡയറക്റ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസിനേക്കാൾ കുറച്ചൊരു ഇൻഡയറക്റ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് കിട്ടാനുള്ള സാധ്യതയുണ്ട്. വളരെ സിമ്പിൾ ആയിട്ടുള്ള കുറച്ച് ഇൻഡയറക്റ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് കിട്ടാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഇതൊക്കെ ഇങ്ങനെ ഇത്രയും ഇതായിട്ട് എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. അപ്പോൾ സെക്കൻഡ് അബുണ്ടന്റ് മെറ്റൽ ഏതാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അയൺ ആണ്. അതൊക്കെ ഒന്ന് പഠിച്ചു വെക്കാം. പിന്നെ വരുന്ന ഒരു പോയിന്റ് എന്ന് പറയുന്നത് നൈട്രജൻ കഴിഞ്ഞ ഓക്സിജൻ ആണ് അറ്റ്മോസ്ഫിയറിന്റെ കോമ്പോസിഷനിലേക്ക് വരുമ്പോൾ. പിന്നെ ആർഗൺ ആണ്, പിന്നെ കാർബൺ ഡയോക്സൈഡ് ആണ്. കുറച്ച് കാലം മുന്നേ വരെ നമ്മൾ സ്കൂളിലൊക്കെ പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ ഈ കാർബൺ ഡയോക്സൈഡിന്റെ കോൺസെൻട്രേഷൻ 0.33 ആണ്, 0.033 ആണെന്ന് പഠിച്ചിരുന്നു. ഇപ്പം ഗ്ലോബൽ വാർമിംഗ് ഒക്കെ കാരണം, ആഗോളതാപനത്തിന്റെ ഒരു ഇഷ്യൂസ് ഒക്കെ ഉള്ളത് കാരണം ഈ കോൺസെൻട്രേഷൻ 0.041% മാറിയിട്ടുണ്ട്. അത് പുതിയ ഡേറ്റയാണ്. ആ ഡേറ്റയും ഒന്ന് പഠിച്ചേക്കുന്ന, ആ പെർസെൻറ്റേജ് കൃത്യമായിട്ടൊന്ന് പഠിച്ചേക്കുന്നത് നല്ലതായിരിക്കും. അതും ചോദിക്കാനുള്ള സാധ്യതയുണ്ട്. പിന്നെ ഒരു ക്വസ്റ്റ്യനും കൂടി വരാൻ സാധ്യതയുള്ളത് ഓക്സിജൻ അറ്റ്മോസ്ഫിയറിലെ സെക്കൻഡ് അബുണ്ടന്റ് ആയിട്ടുള്ള ഗ്യാസും എർത്തിന്റെ ക്രസ്റ്റിലെ സെക്കൻഡ് അബുണ്ടന്റ് ആയിട്ടുള്ള എലമെന്റും ആണ്. ഓക്കെ, എർത്തിന്റെ ക്രസ്റ്റിൽ ഒരിക്കലും ഓക്സിജൻ O2 ഫോമിൽ, അതായത് ഗ്യാഷ്യസ് ഫോമിലല്ല കാണുന്നത്, സിലിക്കേറ്റ് ആയിട്ട് SiO2 combined ഫോമിൽ Fe2O3 oxides ആയിട്ട് അല്ലെങ്കിൽ ഹൈഡ്രോക്സൈഡ്സ് ഒക്കെ ആയിട്ടാണ് എർത്തിന്റെ ക്രസ്റ്റിൽ കാണപ്പെടുന്നത്. ഓക്കെ, അത് ഏകദേശം ഒരു റേഞ്ച് പഠിച്ചു വെച്ചാൽ മതി. എല്ലാ അളവും കൃത്യമായ ഒരു നമ്പർ പഠിച്ചു വെച്ചില്ലെങ്കിലും ഈ സ്ലൈഡ് ഇങ്ങനെ കുറെ പ്രാവശ്യം കണ്ടു കഴിയുമ്പം ഏകദേശം ഈ ഒരു അളവിലാണ് എന്നാൽ ഓപ്ഷൻസ് ആയിട്ട് നമുക്കൊരു അങ്ങനെ ഒരു പരിചയം ഉണ്ടായാൽ മതി. പക്ഷെ ഈ കാർബൺ ഡയോക്സൈഡിന്റെ അളവ് എന്തായാലും കൃത്യമായിട്ട് പഠിക്കണം.
ഓക്കെ.
അത് ചിലപ്പോൾ 0.04243 അങ്ങനെയൊക്കെ പറഞ്ഞ് ചോദിക്കാൻ സാധ്യതയുണ്ട്, കാരണം ഇപ്പൊ ചേഞ്ച് ആയ ഡാറ്റ ആണല്ലോ അത്. ഇനി നമുക്ക് സോയിലിലേക്ക് വരാം. സോയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ soil soul of infinite life എന്ന് ഒരു വലിയ സയന്റിസ്റ്റ് ഡിഫൈൻ ചെയ്തിട്ടുണ്ട്. സോയിലിന്റെ ഒരു കൺസെപ്റ്റിലേക്ക് വരുമ്പോഴത്തേക്കും ആദ്യം നമ്മൾ പഠിക്കേണ്ടത് സോയിൽ എന്ന വാക്ക് ഡിറൈവ് ചെയ്തിരിക്കുന്നത് ഒരു ലാറ്റിൻ വേർഡിൽ നിന്നാണ്. സോളം എന്ന ലാറ്റിൻ വേർഡിൽ നിന്നാണ്. അതിന്റെ മീനിങ് എന്ന് പറയുന്നത് ഗ്രൗണ്ട് അല്ലെങ്കിൽ ഫ്ലോർ എന്നാണ്. കഴിഞ്ഞ പ്രാവശ്യം സോയിൽ സർവേ ഓഫീസറിന്റെ എക്സാമിന് അഗ്രോണമി എന്ന വാക്ക് ഡിറൈവ് ചെയ്തിരിക്കുന്ന ഏത് ലാംഗ്വേജിൽ നിന്നാണെന്ന് ചോദിച്ചിരുന്നു. കുറേ പേര് തെറ്റിച്ചിട്ടുണ്ട്, ഗ്രീക്ക് ആയിരുന്നു. അപ്പം ഇങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു പോയിന്റുകൾ പോലും അവർ ചോദിക്കുന്നുണ്ട്. അപ്പൊ അത് അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഒമിറ്റ് ചെയ്യാതെ, എല്ലാ സബ്ജക്റ്റിന്റെയും ഒമിറ്റ് ചെയ്യാതെ പഠിക്കണം എന്ന് ഞാൻ പറയാണ്. ഇനി നമ്മൾ സോയിൽ എന്ന് പറയുന്ന സബ്ജക്റ്റിനെ അപ്രോച്ച് ചെയ്യുമ്പോൾ നമുക്ക് രണ്ട് രീതിയിൽ സോയിലിനെ അപ്രോച്ച് ചെയ്യാൻ പറ്റും. ഒന്നാമത്തേതെന്ന് പറയുന്നത് ഒരു പെഡോളജിക്കൽ കൺസെപ്റ്റും രണ്ടാമത്തേത് എഡഫോളജിക്കൽ കൺസെപ്റ്റും. പെഡോളജിക്കൽ കൺസെപ്റ്റിൽ സോയിലിനെ നമ്മളൊരു നാച്ചുറൽ ബോഡി ആയിട്ടാണ് ട്രീറ്റ് ചെയ്യുന്നത്. അതായത് സോയിലിനെ പറ്റിയാണ് പഠിക്കുന്നത്, അതിന്റെ ഒറിജിൻ, അതെങ്ങനെയാണ് ഉണ്ടാവുന്നത്, അതിന്റെ ക്ലാസിഫിക്കേഷൻ, അതിന്റെ ക്യാരക്ടറിസ്റ്റിക്സ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പഠിക്കുന്നതാണ് പെഡോളജി എന്ന് പറയുന്നത്.
ഇനി എഡഫോളജി എന്ന് പറയുന്നത് soil in relation to growth, nutrition and yield of crops. അതാണ് നമ്മൾ മെയിനായിട്ട് പഠിക്കുന്നത് agriculture പോയിന്റ് ഓഫ് വ്യൂവിൽ. അതായത് ഒരു പ്ലാന്റിനെ ഗ്രോത്തിനെ അല്ലെങ്കിൽ അതിന്റെ ഈൽഡിനെ സോയിൽ എങ്ങനെ ബാധിക്കുന്നു, സോയിൽ എങ്ങനെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നു, അങ്ങനെ ഒരു കൺസെപ്റ്റാണ് എഡഫോളജിക്കൽ കൺസെപ്റ്റ്. ഇതേപോലെ ഈ സ്റ്റേറ്റ്മെന്റ് വന്നിട്ട് ഇത് എഡഫോളജി ആണോ പെഡോളജി ആണോ എന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പൊ അത് നല്ല വൃത്തിയിൽ മനസ്സിലാക്കി വെക്കുക. ഇനി കുറച്ച് ഫാദേഴ്സിലേക്ക് പോകുമ്പം father of soil science as a whole, വേൾഡിന്റെ father of soil science എന്ന് പറയുന്നത് വി വി ഡോക്കുച്ചഫ് ആണ്. അദ്ദേഹം തന്നെയാണ് ഫാദർ ഓഫ് പെഡോളജി. ഇനി ഇന്ത്യയിലെ ഫാദർ ഓഫ് സോയിൽ സയൻസ് എന്ന് പറയുന്നത് JW ലീത്തർ ആണ്. പിന്നെ ഫാദർ ഓഫ് സോയിൽ കൺസർവേഷൻ എന്ന് പറയുന്നത് ഹാമണ്ട് ബെന്നറ്റ് ആണ്. പൊതുവെ PSC പരീക്ഷകളിൽ ആളുകളെ പറ്റി ചോദിക്കുന്നത് കുറച്ച് റെയർ ആയിരുന്നു. പക്ഷെ കഴിഞ്ഞ പ്രാവശ്യത്തെ പരീക്ഷയിൽ ഏതോ ഒരു കൺസെപ്റ്റ് കൊണ്ടുവന്ന ആള്, ക്ലാസിഫിക്കേഷൻ ഓഫ് വെജിറ്റബിൾ ഗാർഡൻസോ അങ്ങനെ എന്തോ കൊണ്ടുവന്ന ആളെ പറ്റി ചോദിച്ചിരുന്നു. അപ്പം നമുക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളും വിടാൻ പറ്റില്ല. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്ന് അറിഞ്ഞിരിക്കുക, സെന്റൻസുകളൊക്കെ ഓർത്ത് വെക്കണം കേട്ടോ. പിന്നെ ഇനി അടുത്തതെന്ന് പറയുന്ന ഡെഫിനേഷൻ ഓഫ് സോയിൽ ആണ്. സോയിലിനെ ഒരുപാട് സയന്റിസ്റ്റുകൾ പല രീതിയിൽ ഡിഫൈൻ ചെയ്തിട്ടുണ്ട്. പക്ഷെ നമുക്ക് എല്ലാ ഒരു ഡെഫിനിഷൻ തന്നിട്ട് അത് ഏത് സയന്റിസ്റ്റ് ആണ് അങ്ങനെ ഡിഫൈൻ ചെയ്തതെന്ന് ചോദിക്കില്ല. കാരണം അത് JRFനും SRFനും പോലും ചോദിക്കാറില്ല. പക്ഷേ രണ്ട് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഡെഫിനിഷൻസ്, ഒന്ന് ഡോക്കുചെഫിന്റെ ഡെഫിനിഷൻ ആണ്. സോയിൽ ആസ് എ നാച്ചുറൽ ബോഡിയാണ് അദ്ദേഹം ഡിഫൈൻ ചെയ്തിരിക്കുന്നത്. Soil is a natural body composed of inorganic and organic constituents having a definite genesis and a distinct nature of its own. 1900-ൽ കൊടുത്ത ഡെഫിനിഷൻ ആണ്. ആ സ്റ്റേറ്റ്മെന്റ് പഠിച്ചു വെച്ചില്ലെങ്കിലും ആ നാച്ചുറൽ ബോഡി എന്നൊക്കെ കാണുമ്പോൾ അത് ഡോക്കുചെഫിന്റെ ഡെഫിനിഷൻ ആണ് എന്നൊന്ന് മനസ്സിലാക്കി വെച്ചാൽ മതി. പക്ഷേ ഇത് വളരെ ഇമ്പോർട്ടന്റ് ആണ്, ജെനിയുടെ ഡെഫിനിഷൻ. ജെന്നി എന്ന് പറയുന്ന സയന്റിസ്റ്റ് സോയിൽ ഫോമിംഗ്, വെതറിംഗ് എന്ന് പറയുന്ന പ്രോസസ്സ് ഉണ്ടല്ലോ, അതായത് സോയിൽ എങ്ങനെയാണ് ഉണ്ടാവുന്നത്, അതിന്റെ ഫാക്ടേഴ്സ് എന്തൊക്കെയാണെന്ന് ഡിഫൈൻ ചെയ്ത വ്യക്തിയാണ്, ഡിഫൈൻ ചെയ്ത സയന്റിസ്റ്റ് ആണ്. അപ്പൊ അദ്ദേഹത്തിന്റെ സോയിലിന്റെ ഡെഫിനിഷൻ നിങ്ങൾ ശ്രദ്ധിച്ചാൽ അറിയാം, it is a natural body that has been evolved owing to combined influence of climate and organisms acting on parent material as conditioned by relief over a period of time. അതായത് നമ്മൾ ഇനിയുള്ള ക്ലാസ്സുകളിൽ സോയിൽ ഫോമിംഗ് ഫാക്ടേഴ്സ് പഠിക്കും. അതിന്റെ 5 ഫാക്ടേഴ്സും അദ്ദേഹം ഈ ഡെഫിനിഷനിൽ തന്നിട്ടുണ്ട്. അപ്പൊ ആ ഡെഫിനിഷൻ കണ്ടു കഴിയുമ്പോൾ അത് ജെന്നിയാണ് ഡിഫൈൻ ചെയ്തതെന്നും ജെന്നിയാണ് സോയിൽ ഫോമിംഗ് ഫാക്ടേഴ്സ് എന്ന് പറയുന്ന ഒരു സംഭവം കൊണ്ടുവന്നതെന്നും നമ്മൾ അറിഞ്ഞിരിക്കണം. അതും ചോദിക്കാൻ സാധ്യതയുണ്ട്. നേരത്തെ ഞാൻ പറഞ്ഞില്ലേ ആ concept of classification of vegetable gardens എന്ന് പറയുന്ന ഒരു ക്വസ്റ്റ്യൻ PSCക്ക് ചോദിക്കാമെങ്കിൽ ഇങ്ങനെ ഒരു ക്വസ്റ്റ്യനും PSCക്ക് ചോദിക്കാവുന്നതേ ഉള്ളൂ. ഇവരും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സയന്റിസ്റ്റ് ആണ്.
അതുപോലെ എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമായിരിക്കും വേൾഡ് സോയിൽ ഡേ ഡിസംബർ 5-ാം തീയതിയാണ് എല്ലാ വർഷവും സെലിബ്രേറ്റ് ചെയ്യുന്നത്. ഫുഡ് ആൻഡ് agricultural ഓർഗനൈസേഷന്റെ ആഭിമുഖ്യത്തിലാണ് ഈ സെലിബ്രേഷൻ നടക്കുന്നത്. കഴിഞ്ഞ വർഷത്തെ 2023 വേൾഡ് സോയിൽ ഡേന്റെ തീം എന്ന് പറയുന്നത് soil and water a source of life എന്നായിരുന്നു. അതും ജസ്റ്റ് ഒന്ന് ഓർത്തു വെക്കുന്നത് നല്ലതായിരിക്കും. അതുപോലെ തന്നെ 2015 എന്ന് പറയുന്നത് ഇന്റർനാഷണൽ ഇയർ ഓഫ് സോയിൽ ആയിരുന്നു. ഇന്റർനാഷണൽ ഇയർ ഓഫ് സോയിൽ ഏത് വർഷമാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 2015 എഴുതാനുള്ള അറിവുണ്ടായിരിക്കണം. അതുപോലെ തന്നെ ഇന്റർനാഷണൽ ഡിക്കേഡ് ഓഫ് സോയിൽസ് 2015 തൊട്ട് 2024 വരെയാണ്. അത് ഈ വർഷമായതുകൊണ്ട് 2024 ആയതുകൊണ്ട് അങ്ങനെയും ഒരു ക്വസ്റ്റ്യൻ നമുക്ക് പ്രതീക്ഷിക്കാം. ഒരു കറണ്ട് അഫയേഴ്സ് പോയിന്റ് ഓഫ് വ്യൂവിൽ നമുക്ക് പ്രതീക്ഷിക്കാം. ഇനി ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഇൻസ്റ്റിറ്റ്യൂട്ട്സ്, സോയിലിന്റെ ഐക്കറിന്റെ കീഴിലുള്ള സോയിലിലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഇൻസ്റ്റിറ്റ്യൂട്ട്സിലേക്ക് വരുമ്പം IISS ഉണ്ട്, Indian Institute of Soil Science ഭോപ്പാലിലാണ്. Organic farming research institute എവിടെയാണ് കഴിഞ്ഞ AO എക്സാമിന് ചോദിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് എപ്പോഴെങ്കിലും ഒരു എക്സാമിന് ചോദിക്കാറുണ്ട്. അപ്പൊ അതൊന്ന് നമ്മൾ മാക്സിമം എല്ലാ സബ്ജക്റ്റിന്റെയും പഠിച്ചു വെക്കുന്നത് നല്ലതായിരിക്കും. പിന്നെ NBSS and LUP, അതായത് National Bureau of Soil Survey and Land Use Planning, Nagpur ആണ്, മഹാരാഷ്ട്ര. അത് രണ്ട് സ്ഥലങ്ങളും ചോദിക്കാം, എവിടെയാണെന്നും ചോദിക്കാം, ഏത് സ്റ്റേറ്റിലാണെന്നും ചോദിക്കാം. അപ്പൊ രണ്ടും പഠിച്ചു വെക്കണം. പിന്നെ IIRS, Indian Institute of Remote Sensing, ഡെഹ്റഡൂണിലാണ്. ഈ മൂന്നെണ്ണം ഇമ്പോർട്ടൻ്റ് ആണ്. ഏറ്റവും ഇമ്പോർട്ടന്റ് കുറേ സോയിൽ സയൻസ് ആൻഡ് ഇൻസ്റ്റിറ്റ്യൂട്ട്സ് ഉണ്ട്, പക്ഷെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മൂന്നെണ്ണമാണ് കൊടുത്തിരിക്കുന്നത്. ഇനി നമ്മൾ സോയിലിന്റെ ഫങ്ഷൻസിലേക്ക് വരുമ്പോഴത്തേക്കും ഒബ്വിയസ്ലി നമുക്ക് ആദ്യം തന്നെ പറയാൻ പറ്റുന്നത് agriculture പോയിന്റ് ഓഫ് വ്യൂവിൽ it gives us food, അതായത് മീഡിയം ഓഫ് പ്ലാന്റ് ഗ്രോത്ത് ആണ്. പ്ലാന്റ്സ് ഇവിടെയാണ് വളർത്തുന്നത്, അതുകൊണ്ട് ഫുഡും ഫൈബറും ഫ്യൂവലും ഒക്കെ കൊടുക്കുന്നത് സോയിലാണ്. അതുപോലെ കാർബൺ സിക്വസ്ട്രേഷൻ, അതായത് അന്തരീക്ഷത്തിലുള്ള കാർബൺ ഡയോക്സൈഡിനെ വലിച്ച് സോയിലിൻ്റെ ഉള്ളിൽ സ്റ്റോർ ചെയ്ത് വെക്കാനുള്ള കപ്പാസിറ്റി സോയിലിനുണ്ട്. അത് നമ്മൾ ഓർഗാനിക് മാറ്ററിനെ പറ്റി പഠിക്കുമ്പോഴും ഹ്യൂമസിനെ പറ്റി പഠിക്കുമ്പോഴൊക്കെ നമ്മൾ കൃത്യമായി ഡീറ്റെയിൽ ആയി പഠിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ വാട്ടർ പ്യൂരിഫിക്കേഷൻ, നിങ്ങൾക്കറിയാം കിണറ്റിലെ വെള്ളം നമ്മുടെ പുഴയിലെ വെള്ളത്തേക്കാൾ ശുദ്ധമാവുന്നത് സോയിൽ ലെയറിൻ്റെ ഉള്ളിൽ കൂടെ അത് കടന്ന് പെർക്കുലേറ്റ് ചെയ്ത് വരുന്നതുകൊണ്ടാണ്. അത് വാട്ടറിനെ പ്യൂരിഫൈ ചെയ്യാനുള്ള കഴിവ് സോയിലിനുണ്ട്. ക്ലൈമറ്റ് റെഗുലേഷൻ ഉണ്ട്. ഇതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് ഓരോ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും. അതുപോലെ തന്നെ ന്യൂട്രിയൻ സൈക്ലിംഗ്, ഫോസ്ഫറസ്, സൾഫർ പോലുള്ള എലമെന്റ്സ് കൃത്യമായി നമ്മുടെ എക്കോസിസ്റ്റത്തിൽ ഓടിക്കളിക്കാനുള്ള ഒരു മാധ്യമം ഉണ്ടാക്കുന്നത് സോയിലാണ്. പല സോയിൽ ഓർഗാനിസത്തിന്റെയും ഹാബിറ്റാറ്റ്, അവർക്ക് ജീവിക്കാനുള്ള സ്പേസ് സോയിലാണ്. പിന്നെ നല്ല രീതിയിൽ മണ്ണ് കൺസേർവ് ചെയ്ത് വെക്കുന്ന സ്ഥലത്ത് പ്രളയങ്ങളൊക്കെ ഉണ്ടാവാൻ അല്ലെങ്കിൽ വരൾച്ച ഉണ്ടാവാനൊക്കെ സാധ്യത കുറവാണ്. ഫ്ലഡ് റെഗുലേഷൻ ഉണ്ട്. പിന്നെ it is a store house of pharmaceuticals. ഒരുപാട് എന്താ പറയുക ജനറ്റിക് റിസോഴ്സസും കാര്യങ്ങളും ഒരുപാട് ഓർഗാനിസംസ് സോയിലുള്ളത് കൊണ്ട് തന്നെ നമുക്ക് പല കാര്യങ്ങളും ഐസൊലേറ്റ് ചെയ്ത് പല മരുന്നുകളും സോയിലിൽ നിന്ന് നമുക്ക് ഐസൊലേറ്റ് ചെയ്തെടുക്കാൻ പറ്റും. പിന്നെ ഇപ്പൊ എഞ്ചിനീയറിംഗ് പോയിന്റ് ഓഫ് വ്യൂവിലാണെങ്കിൽ കൺസ്ട്രക്ഷൻ ആവശ്യമുള്ള സാധനങ്ങളാണെങ്കിലും നമ്മൾ വീട് കൺസ്ട്രക്ട് ചെയ്യാൻ അല്ലെങ്കിൽ ബിൽഡിങ്സ് കൺസ്ട്രക്ട് ചെയ്യാനുള്ള ഒരു മീഡിയം ആയിട്ടൊക്കെ സോയിലിനെ ഉപയോഗിക്കാം. പിന്നെ ഒരു കൾച്ചറൽ ഹെറിറ്റേജ് പോയിന്റ് ഓഫ് വ്യൂവിലും നമുക്കങ്ങനെ നോക്കാം. ഇതൊക്കെ വളരെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളാണ്.